മാറുന്നത്. ഈ എതിർപ്പ് കുറയ്ക്കാനത് സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് അതിലേക്ക് മാറുന്നത്. പിന്നെ മുന്നൂറ് രൂപ ഈ എ ബി സി കേന്ദ്രത്തിനാവശ്യമായിട്ടുള്ള പട്ടിയെ പിടിക്കുന്നതിന് ഇപ്പോൾ മുന്നൂറ് രൂപ ഇല്ല ഒരു പട്ടിക്ക് എന്നുള്ളൊരു പ്രശ്നം ശ്രദ്ധയിൽ വന്നു. അത് മുന്നൂറ് രൂപയാക്കും. മറ്റേതിനെല്ലാം വാക്സിനേഷന് പട്ടിയെ പിടിക്കുമ്പോൾ മുന്നൂറാണ്, ഇതിന് മുന്നൂറ് രൂപ തന്നെ കൊടുക്കും. ഇന്ത്യൻ വെറ്റിനറി അസോസിയേഷൻ്റെ സേവനം നമുക്ക് സർജറിക്കും മറ്റുമൊക്കെ ആയിട്ട് അവരുടെ സേവനം ഉപയോഗിക്കാം. അത് മൃഗസംരക്ഷണ വകുപ്പ് അവരുമായിട്ട് സംസാരിച്ച കാര്യത്തിൽ തീരുമാനമുണ്ടാക്കും. എല്ലാ തദ്ദേശ സ്ഥാപന തലത്തിലും ഇതിൻ്റെ മോണിറ്ററിങ്ങിനും ഏകോപനത്തിനുമായിട്ടൊരു ജനകീയ കമ്മിറ്റി രൂപീകരിക്കും. കാരണം പ്രധാന പ്രശ്നം ജനങ്ങളുടെ എതിർപ്പാണല്ലോ. ആ എതിർപ്പ് ജനകീയമായൊരു കമ്മിറ്റി രൂപീകരിച്ച് തന്നെ അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും ഇത് സുഗമമായി നടക്കുന്നെന്ന് ഉറപ്പാക്കുകയും വേണം. ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പട്ടി കടിക്കാൻ പാടില്ല. പട്ടികടി തടയണമെങ്കിൽ ചെയ്യാവുന്ന മാർഗം ഇപ്പോൾ പ്രധാനമായിട്ടുള്ള മാർഗം എ ബി സി മാത്രമാണ്, ബർത്ത് കൺട്രോൾ മാത്രമാണ്. അതിനുള്ള കേന്ദ്രം സ്ഥാപിക്കാനും പാടില്ല. ഇത്തരമൊരു സാഹചര്യമാണുള്ളത്. അപ്പം അതിന് ജനങ്ങളുടെ പിന്തുണയും സഹകരണവും അനിവാര്യമാണ്. എ ബി സി മുന്നോട്ട് പോകാത്തതിൻ്റെ പ്രധാന കാരണം ഈ എതിർപ്പായിരുന്നു, പ്രാദേശിക എതിർപ്പായിരുന്നു. അപ്പം അത് കുറയ്ക്കാനാണ് ഇപ്പോൾ നമ്മൾ പോർട്ടബിൾ മൊബൈൽ യൂണിറ്റുകൾ കൊണ്ടുവരുന്നത്. ഒപ്പം അത് സുഗമമാക്കാൻ ഓരോ തദ്ദേശ സ്ഥാപനത്തിലും ജനകീയ കമ്മിറ്റി, സർവകക്ഷി കമ്മിറ്റി രൂപീകരിക്കണമെന്നാണ് തീരുമാനിച്ചത്. കാരണം ഇത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുമിച്ച് നിന്നാൽ മാത്രമേ ഇതിന് നമുക്ക് പരിഹാരം ഉണ്ടാക്കാൻ പറ്റൂ. അതിന് പുറമെ എ ബി സി കേന്ദ്രത്തിന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തുന്നവർക്കെതിരായിട്ട് കർശനമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാൻ ഈ യോഗം തീരുമാനമെടുത്തിട്ടുണ്ട്. പോലീസിന് നിർദ്ദേശം കൊടുക്കും. സി ആർ പി സി നൂറ്റിയേഴ് പ്രകാരം, വൺ not seven പ്രകാരമുള്ള നടപടികളും ഒപ്പം I P C one eighty six പൊതുപ്രവർത്തകന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തുന്നതിനെതിരായിട്ടുള്ള നടപടി സ്വീകരിക്കാൻ പോലീസിന് പോലീസിനോട് ആവശ്യപ്പെടും. ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനത്തിൽ ഉദ്യോഗസ്ഥൻ പരാതി കൊടുത്താൽ ഈ നടപടികൾ സ്വീകരിക്കാൻ പോലീസിന്റെ ഭാഗത്ത് ഇത്തരം നടപടികൾ ഉണ്ടാവണം. അതിപ്പോൾ ഈ യോഗത്തിൽ ഉയർന്നു വന്നൊരു പ്രധാനപ്പെട്ട തീരുമാനം അതാണ്. പിന്നെ എ ബി സി ചട്ടങ്ങളിൽ ഇളവിന് കേന്ദ്ര സർക്കാരിനെ സമീപിക്കും, വീണ്ടും സമീപിക്കും. കാരണം നിലവിലുള്ള എ ബി സി ചട്ടപ്രകാരം വളരെ സാവധാനത്തിൽ മാത്രമേ നമുക്ക് ഈ ആനിമൽ ബർത്ത് കൺട്രോൾ നടപ്പാക്കാൻ കഴിയൂ. അപ്പം അത് കുറച്ചുകൂടി വേഗത്തിൽ വലിയ സ്കെയിലിൽ നടപ്പാക്കാൻ സഹായിക്കണമെന്ന തരത്തിൽ ചട്ടങ്ങൾ ഇളവ് ചെയ്യണമെന്ന് ആവശ്യപ്പെടും. അത് മൃഗസംരക്ഷണ വകുപ്പ് അതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും. പിന്നെ Animal Husbandry Practices and Procedures Procedures Rules twenty twenty three, അതിൽ സെക്ഷൻ എയ്റ്റ് ഒരു പ്രൊവിഷനുണ്ട്. അത് ഉപയോഗപ്പെടുത്താൻ തദ്ദേശ സ്ഥാപനങ്ങളോട് നിർദ്ദേശിക്കും. സെക്ഷൻ എയ്റ്റ് പറയുന്നത് ഈ യുത്തനേസിയ സംബന്ധിച്ചാണ്. When the central government or the state government who finds any animal which is so diseased that it can spread the disease in order to control such disease, and if the registered veterinary practitioner certifies that the animal is mortally injured or so severely injured or in such a physical condition that it shall be cruel to keep it alive. ഇങ്ങനൊരു പ്രൊവിഷൻ അതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ യുത്തനേസിയ അനുവദനീയമാണ്. ഈ ഇത് ഡിസീസ്ഡാണ്, രോഗബാധിതമാണ് എന്ന് സർക്കാർ കാണുന്ന, സർക്കാർ എന്ന് പറഞ്ഞാൽ പ്രാദേശിക സർക്കാരും അതിലുൾപ്പെടും, തദ്ദേശ സ്ഥാപനങ്ങൾക്കും അങ്ങനെ ബോധ്യപ്പെട്ടാൽ അതിനെ യുത്തനേസിയക്ക്, ദയാവധത്തിന് വിധേയമാക്കാനുള്ള provision A B C rule പ്രകാരമല്ല, ഈ ഇത് Animal Husbandry Practices and Procedures rule rules പ്രകാരം, എ ബി സി റൂൾസിന് ശേഷം നിലവിൽ വന്നതാണ്. അത് പ്രകാരം സെക്ഷൻ എയ്റ്റ് എ പ്രകാരം ഒരു പ്രൊവിഷനുണ്ട്, അത് ഉപയോഗപ്പെടുത്തും. ഒറ്റ കാര്യമേ ഉള്ളൂ, വെറ്റിനറി സർജൻ, വെറ്റിനറി ഡോക്ടർ ഇത് രോഗബാധിതമാണ് എന്ന് സാക്ഷ്യപ്പെടുത്തണം. ആ നടപടിക്രമം പാലിച്ചുകൊണ്ട് പിന്നെ ഇതിൽ പറയുന്ന മറ്റു നടപടിക്രമങ്ങളുണ്ട്, എങ്ങനെയായിരിക്കണം ദയാവധം നടപ്പാക്കേണ്ടത് എന്ന് പറയുന്നുണ്ട്. ആ നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് രോഗബാധിതമായിട്ടുള്ള തെരുവ് നായ്ക്കളെ ദയാവധത്തിന് വിധേയമാക്കും. വാക്സിനേഷനുള്ള ക്യാമ്പ് സെപ്റ്റംബർ മാസത്തിൽ വളർത്തു നായ്ക്കൾക്ക് പ്രത്യേകമായിട്ട് ഏർപ്പെടുത്തും. വാക്സിനേഷനും ലൈസൻസ് എടുക്കാനുമുള്ള ക്യാമ്പാണ്. വളർത്തു നായ്ക്കൾക്ക് വാക്സിനേറ്റ് ചെയ്യുകയും ലൈസൻസ് ഇഷ്യൂ ചെയ്യുകയും ചെയ്ത വളർത്തു നായ്ക്കൾക്ക് ഇലക്ട്രോണിക് ചിപ്പും ഘടിപ്പിക്കും. അത് സെപ്റ്റംബറിൽ. ഓഗസ്റ്റിൽ തെരുവ് നായ്ക്കൾക്കുള്ള വാക്സിനേഷൻ ഡ്രൈവ് ആരംഭിക്കും. ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ തീരുമാനമായിട്ടെടുത്തിട്ടുള്ളത്. ഇനി ബഹുമാനപ്പെട്ട മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി പറയും.
ഇവർക്ക് സംശയങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അതുകൂടെ ചെയ്യാം.
മിനിസ്റ്റർ, ഈ വളർത്തുനായ്ക്കൾക്ക് നേരത്തെ ചില ലൈസൻസ് എടുക്കുന്ന മാനദണ്ഡങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നടപ്പാക്കി വരുത്തിയിട്ടുണ്ടോ?
നിലവിൽ ലൈസൻസ് എടുക്കണം എന്നാണ് വ്യവസ്ഥ. കുറെ പേര് ലൈസൻസ് എടുത്തവരുണ്ട്, കുറച്ച് പേര് ലൈസൻസ് എടുക്കാത്തവരുണ്ട്. അപ്പൊ ആരുടെയെല്ലാം വളർത്തുനായ്ക്കളുടെ ഉടമ ആരാണ് എന്നുള്ള വിവരം ഇപ്പൊ നമ്മൾ ശേഖരിക്കുന്നുണ്ട്.
ഇപ്പൊ വിവരം ലഭ്യമാണ് ആരെല്ലാം ഉണ്ടെന്നുള്ളത്. അപ്പം അതിൽ ലൈസൻസ് എടുക്കാത്തവരാരാണോ എന്ന് പരിശോധിക്കുക. അവർക്ക് ലൈസൻസ് എടുക്കാനുള്ള സൗകര്യത്തിനും വാക്സിനേറ്റ് ചെയ്യാനും വേണ്ടിയാണ് വാർഡ് അടിസ്ഥാനത്തിൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത് സെപ്റ്റംബറിൽ. ആദ്യത്തെ പ്രയോറിറ്റി തെരുവ് നായ്ക്കളുടെ വാക്സിനേഷനാണ്.
പക്ഷേ ഒരു ഈ എ ബി സി കേന്ദ്രത്തിന് ഇരുപത്തെട്ട് ലക്ഷം എന്നുള്ളതാണ് ഒരെണ്ണത്തിന് കണക്ക്. ഈ ഒരു തുക തദ്ദേശ വകുപ്പ് മാത്രമായിട്ടാണോ തുക?
അതല്ല, അത് എ ബി സി കേന്ദ്രത്തിനല്ല. എ ബി സി കേന്ദ്രം കേരളത്തിൽ
അല്ല, പോർട്ടബിൾ portable ആ
portable
portable A B C,
അതെ, അതാണ്.
അത് തദ്ദേശ സ്ഥാപനങ്ങൾ ചെയ്യും.
അത് നം
അത്
ഒരു ബ്ലോക്കിൽ ഒന്ന് എന്ന നിലയ്ക്ക് തദ്ദേശ സ്ഥാപനം തന്നെ ചെയ്യും.
പൂർണ്ണമായും തദ്ദേശ.
അതിന് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ തന്നെ, പൈസ നമുക്ക് തടസ്സമല്ല ഇതില്. നേരത്തെയും പൈസ ആയിരുന്നില്ല തടസ്സം. ഞാനിത് പലതവണ പറഞ്ഞതാണ്. പൈസയുടെ ബുദ്ധിമുട്ട് കൊണ്ടോ പ്രോജക്റ്റ് വെക്കാത്തതുകൊണ്ടോ അല്ല, ഇത് സ്ഥാപിക്കാൻ ജനങ്ങൾ സമ്മതിക്കാത്തതാണ് പ്രശ്നം. ഇപ്പൊ നിരവധി ഉദാഹരണങ്ങളുണ്ട്. ഇപ്പൊ തലശ്ശേരിയിൽ ആരംഭിച്ച എ ബി സി കേന്ദ്രം ഇതുവരെ നമുക്ക് പ്രവർത്തിപ്പിക്കാൻ പറ്റിയിട്ടില്ല. ഒരു ദിവസം തുറന്ന് പ്രവർത്തിപ്പിക്കാൻ സമ്മതിച്ചിട്ടില്ല. ഇതാണ് സാഹചര്യം. ഷെൽട്ടർ ആരംഭിക്കാൻ സ്ഥലത്ത് തീരുമാനിച്ചൊരു സ്ഥലത്ത് ഷെൽട്ടർ ആരംഭിക്കാൻ അനുവദിച്ചില്ല. അവിടെയാണല്ലോ ഒരു പട്ടിയെ കടിച്ചു, അല്ല ഒരു കുട്ടിയെ പട്ടികൾ കടിച്ചു കൊന്നത്.
മിനിസ്റ്റർ, ഇതിലിപ്പോ ഏറ്റവും അടിയന്തരമായി ചെയ്യേണ്ടത് പേവിഷബാധയുള്ള നായകൾ സംസ്ഥാനത്തുണ്ട് എന്നുള്ളതാണ് ഇരുപത്തിയൊന്ന് മരണം തെളിയിക്കുന്നത്. അപ്പോൾ ഏറ്റവും അടിയന്തരമായി ദയാവധം എന്നുള്ള മാർഗമാണ് മുമ്പിലുള്ളത്. അതിനെന്താണ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇപ്പോൾ നൽകാൻ പോകുന്ന നിർദ്ദേശം?
അതിപ്പോ ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
എങ്ങനെയായിരിക്കും നടപ്പാക്കുക?
Animal husbandry practices and procedures rules twenty twenty three പ്രകാരം ആ അതിൽ പറയുന്ന നടപടിക്രമം പാലിച്ചുകൊണ്ട് അങ്ങനെയല്ലേ ചെയ്യാൻ പറ്റൂ.
എങ്ങനെയായിരിക്കും നടപ്പാക്കുക? ഏത് ഈ നായകളെ കണ്ടെത്തണം, അത്
അങ്ങനെ അങ്ങനെ അത് ലോക്കൽ, അതും പറഞ്ഞു, ഞാനിതെല്ലാം പറഞ്ഞു കഴിഞ്ഞു. ലോക്കൽ അതോറിറ്റിക്ക് തെരുവ് നായയെ കണ്ടെത്തിയാൽ വെറ്റിനറി ഡോക്ടർ ഇതിന് രോഗമുണ്ട് എന്ന് സാക്ഷ്യപ്പെടുത്തിയാൽ, ഇതൊക്കെ നിയമത്തിൽ പറയുന്ന കാര്യമാണ്. അത്.
ഗുരുതര രോഗമുള്ളതും അപകടകാരിയുമായിട്ടുള്ള നായ്ക്കളെ കണ്ടെത്തി കഴിഞ്ഞാൽ വെറ്റിനറി ഡോക്ടറുടെ ഒരു സർട്ടിഫിക്കറ്റും കൂടെ വെച്ച് നമുക്ക് വേണ്ടത് ചെയ്യാം. ദയാവധം ഉൾപ്പെടെ നമുക്ക് ചെയ്യാം. അതുപോലെ.